ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ ഒരുമിച്ചുള്ള തിരുവചന ധ്യാനത്തിനായിട്ട് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ളതായ വാക്യങ്ങൾ. ആ നാളുകളിൽ മറിയ എഴുന്നേറ്റ് മലനാട്ടിൽ ഒരു യഹൂദ്യ പട്ടണത്തിൽ ബദ്ധപ്പെട്ടു ചെന്നു. സക്കരിയാവിൻ്റെ വീട്ടിലെത്തി എലിസബത്തിനെ വന്ദിച്ചു. മറിയയുടെ വന്ദനസ്വരം എലിസബത്ത് കേട്ടപ്പോൾ പിള്ള അവളുടെ ഗർഭത്തിൽ തുള്ളി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. എൻ്റെ കർത്താവിൻ്റെ മാതാവ് എൻ്റെ അടുക്കൽ വരുന്ന മാനം എനിക്ക് എവിടെ നിന്ന് ഉണ്ടായി? നിന്റെ വന്ദനസ്വരം എൻ്റെ ചെവിയിൽ വീണപ്പോൾ പിള്ള എൻ്റെ ഗർഭത്തിൽ ആനന്ദം കൊണ്ട് തുള്ളി. കർത്താവ് തന്നോട് അരുളി ചെയ്ത് നിവൃത്തിയുണ്ടാകും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. സമാനമായ അനുഭവത്തിലൂടെ കടന്നു പോകുന്നതായ രണ്ട് വ്യക്തികളാണ്. ഒന്ന് പരിശുദ്ധ കന്യകമറിയാമും മറ്റേ എലിസബത്തും. ഒരാൾ വാർദ്ധക്യത്തിൽ ഗർഭിണിയാകുന്നു, ഒരാൾ കന്യകയായിരിക്കെ ഗർഭിണിയാകുന്നു. രണ്ടും സാമൂഹിക ചുറ്റുപാടിൽ ഏറ്റവും വിമർശന വിധേയവും ഏറ്റവും വേദനാജനകമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നതായ യാഥാർത്ഥ്യങ്ങളാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആ ജീവിതത്തിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കുമ്പോൾ ഈ വേദന നിറഞ്ഞതായ അനുഭവം, പരിഹാസം നിറഞ്ഞതായ അനുഭവം, നിന്ദയുടെ അനുഭവം, ഈ അനുഭവത്തിലൂടെ കടന്നു പോകുന്നതായ രണ്ട് വ്യക്തികളാണ് വിശുദ്ധ കന്യകമറിയാമും എലിസബത്തും. എലിസബത്ത് വളരെ പ്രാർത്ഥനയോടുകൂടി ഒരു പൈതലിനു വേണ്ടി കാത്തിരുന്നതായ വ്യക്തിയായിരുന്നു. വാർദ്ധക്യത്തിൽ ദൈവം മക്കളെ നൽകി അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. കന്യകമറിയാം ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിലൂടെ ലോകരക്ഷകനെ ഉദരത്തിൽ സ്വീകരിക്കുവാൻ യോഗ്യയായ പരിശുദ്ധമായ മറിയയാകുന്നു. അപ്പോൾ രണ്ടുപേരും ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിലെ അതിശ്രേഷ്ഠമായ രണ്ട് വ്യക്തിത്വങ്ങളാകുന്നു എന്നുള്ളതാണ്.
ഇവർ രണ്ടുപേരും ക്രൈസ്തവ ചരിത്രത്തിലെ തന്നെ പ്രധാന വ്യക്തികളാണ് എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് മുമ്പ് ഉള്ളതായ ഈ വേദഭാഗങ്ങളൊക്കെയും യേശുക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലേക്ക് പിറക്കുവാനുള്ള ഒരുക്കത്തിൻ്റെ ചരിത്രമാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പരിശുദ്ധ കന്യകമറിയാമിനെയും എലിസബത്തിനെയും നമ്മുടെ ധ്യാന ചിന്തകളിലേക്ക് കൊണ്ടുവരാം. ഒന്ന്, ഇവരുടെ കണ്ടുമുട്ടൽ അനുഗ്രഹത്തിൻ്റെ കണ്ടുമുട്ടലായിരുന്നു എന്നുള്ളതാണ്. പരസ്പരം അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. നന്മയുടെ വാക്കുകൾ പറയുക, നന്മയുടെ പ്രോത്സാഹനത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് പരസ്പരം അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. എലിസബത്ത് മറിയയെ കണ്ടപ്പോൾ സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ എന്നാണ് പറഞ്ഞത്. എത്ര ശ്രേഷ്ഠമായ വിശേഷണമാണ് നമ്മളോട് കാണുവാൻ സാധിക്കുന്നത്. ഒന്ന്, അനുഗ്രഹത്തിൻ്റെ വാക്ക് പറഞ്ഞു എന്നുള്ളതാണ്. രണ്ട്, വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു എന്നുള്ളതാണ്. വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു എന്നുള്ളതാണ്. അവരുടെ ജീവിതം, രണ്ടുപേരുടെയും ജീവിതം ലോകപ്രകാരം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും രണ്ടുപേരും മനസ്സിലാക്കി ജീവിച്ചു എന്നുള്ളതാണ്. പരസ്പരം മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യമാണ്. മനസ്സിലാക്കി ജീവിക്കുക എന്ന് പറയുന്നത്. ഇവിടെ എലിസബത്തും മറിയയും തമ്മിൽ പരസ്പരം മനസ്സിലാക്കി തങ്ങളുടെ വേദനകൾ പരസ്പരം പങ്കുവെച്ച് ജീവിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് എലിസബത്ത് കന്യക മറിയാമിൻ്റെയും ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത് അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു, അഭിനന്ദനത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു, നന്മയുടെ വാക്കുകൾ പറഞ്ഞു എന്നുള്ളതാണ്. പരസ്പരം മനസ്സിലാക്കി ജീവിച്ചു എന്നുള്ളതാണ്. പരസ്പരം മനസ്സിലാക്കി ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. പ്രതിസന്ധികളുടെയും പ്രതികൂലങ്ങളുടെയും ജീവിതാനുഭവങ്ങളുടെ മധ്യത്തിൽ ദൈവത്തോടുള്ള ബന്ധത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ഏത് പ്രതിസന്ധിയും പ്രതികൂലവും അതിൻ്റെ മധ്യത്തിൽ താങ്ങുന്ന ദൈവത്തിൻ്റെ കരം കൂടെയുണ്ട് എന്നുള്ളതായ ഉറച്ച വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് ഏറ്റവും ആവശ്യമാണ്. പരിശുദ്ധാത്മാവിനെ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ദിവസത്തിന് നല്ല നിമിഷത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ദൈവമായ കർത്താവേ, സ്വർഗീയ പിതാവേ, പരിശുദ്ധ മറിയയും എലിസബത്തും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണല്ലോ കർത്താവെ ഞങ്ങൾ ധ്യാനിച്ചത്. ദൈവമായ കർത്താവെ, അവർ വളരെ വേദനാജനകമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയ വ്യക്തികളായിരുന്നു. എന്നാൽ അവരുടെ ജീവിതത്തിൽ അവർ പരസ്പരം മനസ്സിലാക്കുകയും പരസ്പരം അംഗീകരിക്കുകയും പരസ്പരം ഉൾക്കൊള്ളുകയും ചെയ്തതുകൊണ്ട് അവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായി തീർന്നല്ലോ. ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിലെ അതിപ്രധാനമായ വ്യക്തിത്വങ്ങളായി അവരുടെ ജീവിതം തീർന്നല്ലോ എന്നുള്ളതാണ്. ഞങ്ങളുടെ ജീവിതവും ദൈവം ദൈവത്തിന് ഹിതകരമായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കും കർത്താവെ. ഞങ്ങളുടെ കുറവുകളൊക്കെ ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കും കർത്താവെ.
ഞങ്ങളുടെ പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും ഞങ്ങളെ വിടുവിക്കണമെന്ന് അപേക്ഷിക്കും കർത്താവെ. ദൈവമായ കർത്താവെ, ഞങ്ങളിൽ ഞങ്ങളിലെ ആരെങ്കിലും രോഗികളായിട്ടോ മറ്റ് പ്രയാസങ്ങളാലോ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ദൈവമായ കർത്താവ് സൗഖ്യം ആരോഗ്യം നൽകി അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ എല്ലാവരും കൂടെ ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ തിരുനാമത്തിൽ തന്നെ ആമീൻ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംബന്ധ സുവാസവും വാഴ്വുകളും നമ്മോട് എല്ലാവരോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.